നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കാനഡയിൽ ഷാർലറ്റ് ടൗണിലാണ്. നമ്മുടെ കപ്പൽ കൂടാതെ വേറൊരു കപ്പലും ഇവിടെ ഡോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഹോളണ്ട് അമേരിക്കയുടെ ഒരു ക്രൂസ് ലൈനാണ്. അപ്പോൾ നമ്മുടെ കപ്പലിലെയും ആ കപ്പലിലേക്ക് ഗസ്റ്റുകൾ പുറത്തേക്ക് ഇറങ്ങുന്നതേ ഉള്ളൂ. കാരണം ഇപ്പോൾ സമയം അതിരാവിലെ 7 മണിയായിട്ടേ ഉള്ളൂ. ഇത് ഇന്നത്തെ ഒരു ടെർമിനലാണ്, ക്രൂസ് ടെർമിനലാണ്. അപ്പം രണ്ട് ഷിപ്പുകളുള്ളതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള തിരക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. രണ്ട് ഷിപ്പിലെ ആൾക്കാർ ഇതുവഴിയാണ് നമ്മൾ വെളിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ഡ്യൂട്ടി ഫ്രീ ആയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം വരുന്നവർ അതൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോവാറ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ടൗണിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രൂയിസ് ടെർമിനലിൽ നിന്ന് ടൗണിലേക്ക് പോകുന്നിടത്തെല്ലാം ഇതുപോലെ മാർക്കിങ്സും അതുപോലെ എന്താ പറയുക സൈനേജസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു പാത്ത് മഴ പെയ്യുമ്പോഴോ അല്ലെങ്കിൽ മഞ്ഞ് വീഴുമ്പോഴോ സ്ലിപ്പറിയാണ്. അതുകൊണ്ട് അവരവിടെ ഓൾറെഡി ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന കുതിരകളുടെ പേര് മാക്ക് ആൻഡ് ചീസ് എന്നാണ്. ഇടതുവശത്തേക്കുന്ന ആളുടെ പേര് മാക്, അതുപോലെ വലതുവശത്തേക്കുന്ന ആളുടെ പേര് ചീസ്. അപ്പം ഇവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഇവരുടെ അടുത്ത് നിന്ന് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ $5 മുതൽ $10 വരെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കയറി സിറ്റി കറങ്ങാവുന്നതാണ്. ഇതുവഴി നടന്നു പോകുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാമായിട്ടുള്ളൊരു സ്ഥലമാണിത്. കാരണം അധികം ആൾക്കാരും അവരുടെ സൗണ്ട് വെളിയിൽ കേൾക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ഒച്ചകളോ പബ്ലിക്കായിട്ടുള്ള മ്യൂസിക്കോ അങ്ങനെ ഒന്നും തന്നെ വെളിയിൽ കേൾക്കാത്ത രീതിയിൽ പെരുമാറുന്നൊരു ബിഹേവ് ചെയ്യുന്നൊരു സംസ്കാരമാണ് ഇവിടെ ഉള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട സംസ്കാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രാഫിക് സംസ്കാരം തന്നെയാണ്. ആരെങ്കിലും ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണെങ്കിൽ രണ്ട് സൈഡിൽ നിന്നും വണ്ടികൾ അവർക്ക് വേണ്ടി നിർത്തി കൊടുക്കും. അത് മിക്ക വിദേശ രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. എന്നാലും അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ക്രോസ് ചെയ്യുമ്പം നേരെ അങ്ങ് ഇറങ്ങി ചെന്നാൽ മതി, വണ്ടി അവിടെ നമുക്ക് വേണ്ടി നിർത്തിത്തരും. ഈ കാണുന്നത് 19-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച സെൻറ്റ് ഡൺസ്റ്റൺ ബസിലിക്കയാണ്. അപ്പോൾ ഈ കത്തീഡ്രലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്ലാസ്സുകളിലൊക്കെ വളരെ ചിത്രപ്പണികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ചെറിയൊരു ഇൻഫർമേഷൻ അവിടെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിനകത്ത് കയറുന്നുണ്ട്. ഭയങ്കര കാമാണ്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാസ്തുവിദ്യയാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ രസമുള്ള രീതിയിലാണ് അതെല്ലാം പണി കഴിപ്പിച്ചേക്കുന്നത്. നമുക്കപ്പം അതിനകത്തോട്ടൊന്ന് കയറി നോക്കാം. അപ്പോൾ ചെറിയൊരു തുക കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഓഡിയോ ടൂറുണ്ട്. അതായത് ഹെഡ്സെറ്റ് അവർ തരും. നമ്മളത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളും എല്ലാം പറയുന്നൊരു ചെറിയൊരു ഓഡിയോ ടൂറാണ്. കയറുമ്പോൾ തന്നെ വളരെ ഭയങ്കര വലിയൊരു എന്താ അകത്തോട്ട് കയറുമ്പോൾ തന്നെ എന്തോ ഒരു വലിയ ഇതിൽ കയറുന്നൊരു പ്രതീതി നമുക്ക് കിട്ടുന്നുണ്ട്. ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്. അകത്ത് പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. കയറുന്നവരാണെങ്കിലും നമ്മൾ ടൂറിസ്റ്റുകളാണെങ്കിൽ പോലും അത് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിവിടെ കയറിയിരുന്ന് പ്രാർത്ഥിക്കാനും അതുപോലെ ബൈബിള് വായിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള അൽത്തറ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കാർപ്പറ്റിലൂടെ കയറാൻ പാടില്ല. ആ പണ്ടത്തെ ആ 19-ാം നൂറ്റാണ്ടിൽ എങ്ങനെയാണോ അത് പണി കഴിപ്പിച്ചത് അതേ ഇത് തന്നെയാണ് ഇപ്പോഴും അവർ കാത്തു സൂക്ഷിക്കുന്നത്. മാറ്റങ്ങളൊന്നുമില്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന ടൂറിസ്റ്റുകളാണെങ്കിലും എല്ലാം അത് ശ്രദ്ധിക്കാറുണ്ട്.
നമ്മളിപ്പം കത്തീഡ്രലിൽ നിന്ന് ഇറങ്ങി നമ്മൾ ടൗണിലേക്ക് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് വേറെ എന്തൊക്കെയാണ് കാഴ്ചയെന്ന് നോക്കാം. ഇതൊക്കെ കാണുന്ന ഇവിടുത്തെ പല റെസ്റ്റോറൻറ്റുകളാണ്. ഇവിടെ പ്രധാനമായിട്ടും റെസ്റ്റോറൻറ്റുകളൊക്കെ വൈകുന്നേരം ഈവനിങ്ങിലാണ് കൂടുതൽ സജീവമാകുന്നത്. കാരണം ഒത്തിരി പബ്ബുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തായാലും അവർ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച കുതിര സവാരിയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറച്ച് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഗൈഡഡ് ടൂറോട് കൂടി നമ്മളിവർ സിറ്റി ചുറ്റി കാണിക്കുന്നതാണ്. ഇത് ഹോട്ടൽസും അതുപോലെ ടൂറിസ്റ്റിനും വേണ്ടി മാത്രമുള്ളൊരു സ്ട്രീറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ എല്ലാം ഓപ്പണായി വരുന്നതേ ഉള്ളൂ. ഇതൊരു വലിയ റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ പ്രധാനമായിട്ട് റെസ്റ്റോറൻറ്റും ബാറുകളും ഒരുമിച്ചാണ്. അപ്പോൾ നമുക്ക് ഡ്രിങ്ക്സും ഫുഡും ഒക്കെ ഓർഡർ ചെയ്തിട്ട് ചെറിയ രീതിയിൽ ഇരുന്ന് കഴിക്കാനും വെളിയിലോട്ട് ഇറക്കി വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ടൊരു പ്രത്യേകതയും അതൊക്കെ തന്നെയാണ്. കാരണം എല്ലാ റെസ്റ്റോറൻറ്റുകളിലും കുറച്ച് ഓപ്പൺ സ്പേസിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് പണിഞ്ഞിട്ടുള്ളത്. അതുപോലെ നല്ല കളർഫുള്ളും കോൺട്രാസ്റ്റുമായിട്ടുള്ള കുറേ പൂക്കളുകളുണ്ട്. അത് ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആവാം, നല്ല രീതിയിലുള്ള കോൺട്രാസ്റ്റും സാച്ചുറേഷനും ഉള്ള പൂക്കളുകളാണ് കൂടുതലായിട്ടുള്ളത്. എനിക്ക് മറ്റൊരു സർപ്രൈസായിട്ട് തോന്നിയൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ പണ്ടത്തെ കാലത്തെ ആ ഒരു ബസ്, ഹാലിഫാക്സിലെ ഒരു ബസ്സാണ് ഈ കാണുന്നത്. അപ്പോൾ അത് ടൂറിസത്തിന് വേണ്ടിയിട്ട് അവരിവിടെ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ബസ്സിനകത്ത് കുറച്ച് ടൂറിസ്റ്റുകളെയും കൊണ്ട് ഇത് വന്നതാണ്. എന്നിട്ട് ഇവരെ ഇവിടെ ഡ്രോപ്പ് ചെയ്തേക്കുന്നു. അവർ സിറ്റിയൊക്കെ കറങ്ങിയിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് അടുത്ത ഡ്രോപ്പിലേക്ക് പോകുന്നു. അപ്പോൾ ആ പണ്ടത്തെ ബസ് കൊണ്ട് അവർ ടൂറിസം മാർഗം ഉണ്ടാക്കിയതായിട്ടാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഷിപ്പിലെ ആൾക്കാരൊക്കെ വെളിയിലേക്ക് ഇറങ്ങി വരുന്നൊരു കാഴ്ചയാണ്. അതായത് കുറേ ആൾക്കാരൊക്കെ ടൂർ ബുക്ക് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർ ഇതുപോലെ നടന്ന് ഒരു വാക്കിംഗ് ടൂറായിട്ട് പോകുന്നവരുണ്ട്. ഇവിടെ എല്ലാം നോട്ടീസ് വെച്ചിട്ടുണ്ട്, അതായത് മേളിൽ നിന്ന് ഐസ് വീണ് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്. ഇപ്പം ഐസ് ഫാൾ സീസൺ അല്ലാത്തതുകൊണ്ട് നമുക്കത് ബാധകമല്ല, കുഴപ്പമില്ല. ഇതൊക്കെ അതിൻ്റെ ഒരു നോട്ടീസാണ്. അപ്പം നമ്മളതെല്ലാം കണ്ട് മുന്നോട്ട് പോകുമ്പം ഇവിടെ വേറൊരു മാർക്കിങ് എന്താണെന്ന് വെച്ചാൽ 2025. ഇത് എല്ലാ വർഷവും ഇവരിങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു ജസ്റ്റ് ഫോട്ടോ സ്പോട്ട് പോലൊക്കെ കാണിക്കുന്നൊരു സ്ഥലമാണ്. നമ്മുടെ കപ്പലും മറ്റൊരു കപ്പലും അവിടെ കിടപ്പുണ്ട്. ഈ നഗരത്തിൽ ഇതുപോലെ പലതരം ശില്പങ്ങൾ, അതായത് സ്റ്റാറ്റ്യൂസ് പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ടൂറിസ്റ്റുകൾ വന്ന് ഫോട്ടോ എടുക്കുന്നത് നമുക്ക് കാണാം. ഇത് പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പം പോകുന്നിടത്തെല്ലാം നമുക്ക് യൂറോപ്പിലെയും ഏഷ്യയിലെയൊക്കെ ടൂറിസ്റ്റുകളെ ഇവിടെ കാണാം. അതുപോലെ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. യൂറോപ്പിലും US-ലുമൊക്കെ വളർന്നു വരുന്നൊരു പുതിയൊരു ആചാരമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം LOVE ലോക്ക് എന്ന് പറയുന്നത്. അതായത് അവർ ലവിൻ്റെ മാതൃകയിലുള്ളതോ അല്ലെങ്കിൽ സാധാരണമായിട്ടുള്ള ഒരു ലോക്ക് മേടിച്ചിട്ട് ബ്രിഡ്ജുകളിലും അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലും പോയി ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ കീ കടലിലോ അല്ലെങ്കിൽ ആ പുഴയിലോ എറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ബന്ധം ജീവിതകാലം മുഴുവൻ നിലനിൽക്കും എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണുന്ന കുറച്ച് LOVE ലോക്കുകളാണിത്. ഇതിൻ്റെ എല്ലാം കീസ് ഈ ബാക്കിൽ കാണുന്ന കടലിലാണുള്ളത്. അപ്പോൾ കുറേ അധികം ആൾക്കാർ വന്നിട്ട് ഈ LOVE ലോക്കിനകത്ത് ലോക്ക് ചെയ്തിട്ട് എറിയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ വെച്ചിട്ട്. ഇവിടെ ധാരാളം cruise ship വരുന്നത് കൊണ്ട് തന്നെ അതിനെ ബന്ധപ്പെട്ട് ഒത്തിരി ടൂറിസം സാധ്യതകൾ ഇവിടെ ഉണ്ട്. ഈ കാണുന്നതൊക്കെ ജെറ്റ് സ്കീയും അതുപോലത്തെ കുറേ വാട്ടർ സ്കൂട്ടേഴ്സ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, യാട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ പ്രൈവറ്റായിട്ട് ഓൺ ചെയ്യുന്നവരുമുണ്ട്, നമുക്കിതുപോലെ ടൂറിസത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതുമുണ്ട്. ഇത് മറ്റൊരു അത്ഭുതമാണ്. കാരണം ഇത് റോഡിൽ കൂടെയും കടലിൽ കൂടെയും പോകുന്നൊരു ആംഫിഫിഷ്യസ് ഡക്ക് എന്നാണ് അതിനെ പറയുന്നത്. അതായത് നമുക്ക് ആ വണ്ടി റോഡിൽ കൂടെയും കടലിൽ കൂടെയും പോകുന്നതാണ്. അതുപോലെ ഈ കാണുന്നത് കയാക്കിങ്ങിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചേക്കുവാണ്. നമ്മുടെ ഷിപ്പിലെ കുറേ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രൈവറ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് പോവാം. അപ്പം ഞാനും കയാക്കിങ് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു പാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്തതിൽ കാണിക്കുന്നതായിരിക്കും. കുറച്ചുകൂടെ മുന്നോട്ട് നടന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇതൊക്കെയെന്ന് പറയുമ്പം നമ്മുടെ ടെർമിനലിനടുത്തായിട്ട് തന്നെ കാണുന്ന കുറേ ഹോട്ടൽസാണ്. ഇവിടെ മിക്ക ആൾക്കാർക്കും പ്രൈവറ്റായിട്ടുള്ള തന്നെ ബോട്ടും ജെറ്റ് സ്കീസൊക്കെ ഉണ്ട്. അപ്പോൾ അവർ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രൈവറ്റായിട്ടുള്ള ട്രക്കിൽ വന്നിട്ട് അത് കടലിലോട്ട് ഇറക്കുകയും അവർ ആ ഹോളിഡേയ്സ് എൻജോയ് ചെയ്യുകയും തിരിച്ച് കയറ്റിക്കൊണ്ട് പോകുന്ന അങ്ങനെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയ കാഴ്ചകൾക്കും അതുപോലെ കപ്പലിലെ കാഴ്ചകൾക്കുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. Thank you.